മാലിന്യ വിഷയം റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകർക്ക് നേരെ RMP ആക്രമണം. UDF RMP ഭരിക്കുന്ന കോഴിക്കോട് ഏറാമല പഞ്ചായത്തിലാണ് സംഭവം. എടച്ചേരി പോലീസ് കേസെടുത്തു.
വെള്ളിയാഴ്ച രാവിലെ 11:30-നാണ് UDF ഭരിക്കുന്ന കോഴിക്കോട് ഏറാമല പഞ്ചായത്തിൽ മാലിന്യ പ്ലാന്റിൽ കുമിഞ്ഞുകൂടിയ മാലിന്യം പുഴയിലേക്ക് ഒഴുക്കുന്ന വിഷയം റിപ്പോർട്ട് ചെയ്യാൻ പോയ ഓൺലൈൻ മാധ്യമപ്രവർത്തകർക്ക് നേരെ ആക്രമണം ഉണ്ടായത്. മാധ്യമപ്രവർത്തകരായ അക്ഷയ്, ആര്യ രവീന്ദ്രൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. മാലിന്യം കൊണ്ടുപോകുന്ന വണ്ടിയിലെ ഡ്രൈവറും RMP പ്രവർത്തകനുമായ ജിനീഷാണ് ആക്രമിച്ചത്. കരിങ്കൽ ഉപയോഗിച്ച് ഇടിക്കുകയും കൈപിടിച്ച് തിരിച്ചുമാണ് പരിക്കേൽപ്പിച്ചത്. കൂടാതെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. മാലിന്യം അടിഞ്ഞുകൂടുന്നത് പ്രദേശത്ത് കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഈ വിഷയത്തിൽ പ്രതിപക്ഷ LDF അംഗങ്ങൾ ഏറെക്കാലമായി സമരത്തിലാണ്. ഇതിനിടെയാണ് മാലിന്യ വിഷയം റിപ്പോർട്ട് ചെയ്യാൻ പോയ മാധ്യമപ്രവർത്തകർക്ക് നേരെ RMP പ്രവർത്തകന്റെ ആക്രമണം. പരിക്കേറ്റ മാധ്യമപ്രവർത്തകർ സമീപത്തെ ആശുപത്രിയിൽ ചികിത്സ തേടി. Kairali News, Kozhikode.